മധുഭാഷ് പറയാണ്, ആ PA ബക്കറിന്റെ ഒരു സിനിമ ഷൂട്ടിങ് കുറച്ച് സഹായങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ ആലോചിച്ച് അഭിനയിക്കാതായിരിക്കും ഇത്. അപ്പോൾ പറഞ്ഞു, ഈ ഷൂട്ടിങ്ങിനൊരു വീട് വേണം, പിന്നെ ഒരു കാറുള്ള ആരെങ്കിലും സംഘടിപ്പിക്കണം, പിന്നെ ബംഗ്ലാവ് വേണം, പിന്നെ പോലീസ് സ്റ്റേഷൻ വേണം, അത് സെറ്റിടും, പിന്നെ കുറച്ച് ആൾക്കാർ വേണം, പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം എടുത്തെങ്കിലും സംഘടിപ്പിക്കണം, ഇതൊക്കെയാണ്. അപ്പോൾ ഞാനും നമ്മുടെ സുഹൃത്തുക്കൾ യാക്കൂബൊക്കെ, അജിതയുടെ ഹസ്ബൻഡ് യാക്കൂബ്, പിന്നെ കരിമ്പനപ്പാലത്തെ വാസു, നമ്പോലൻ രവി, പച്ചക്കറി ബാബു, സീനിയർ ഉണ്ണി, ജൂനിയർ ഉണ്ണി, ഇങ്ങനെ മുത്തപ്പങ്കാവ് പരിസരത്തുള്ള ഗ്യാങ് ആണ് നമ്മുടെ സംഘാടകർ. അപ്പോൾ ടൈലർ ഷോപ്പ് നടത്തുന്ന രാഘവ മേസ്തിരിയുടെ കടയാണ് ഓഫീസ്. ഒരു ഭാഗത്ത് രാഘവ മേസ്തിരി തുന്നുന്നുണ്ടാവും, ശ്രീനിവാസപ്പുറത്ത് ഈ നിരപ്പലക വെക്കുന്ന സ്ഥലമല്ലേ, അവിടെ ഇരുന്ന് മരണ വീഡിയോ വലിയ. ശ്രീനിവാസന്റെ രണ്ടാമത്തെ സിനിമയെന്ന് ആലോചിക്കണം കേട്ടോ. ശ്രീനിവാസൻ താമസിക്കുന്നത് വൃന്ദാവൻ ടൂറിസ്റ്റ് ഹോം എന്ന് പറഞ്ഞാൽ ചെറിയ ടൂറിസ്റ്റ് ഹോമിലാണ്. അപ്പോൾ ശ്രീനിവാസൻ കോസ്റ്റ്യൂമുണ്ട്, ഒരു തൊപ്പിയുണ്ട് കയ്യിൽ, അത് ഇട്ടിട്ട് ഇരിക്കും, ബീഡി വലിക്കാൻ ബീഡി വലിക്കുക. നമ്മളെ കണ്ടിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞാൽ, അല്ല നമുക്കൊരു രണ്ട് ബീഡി കിട്ടുമോ? അപ്പോൾ ഞങ്ങളെ ബീഡി സംഘടിപ്പിച്ചു കൊടുക്കുന്ന ആൾ ഞാനാ, ശ്രീനിവാസൻ. എന്നെങ്ങനെ നോക്കിയാൽ ചോദിക്കും, ഉണ്ടോ ചോദിക്കും. അപ്പം തന്നെ നമ്മൾ പോയി ദിനേശ് ബീഡി കൊടുക്കും, കാരണം നാളത്തെ ഹീറോ അല്ലേ.